നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. വയനാട് ദുരന്തത്തിൽ കേരളം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഈ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും കേരളം വിട്ടുമാറിയിട്ടില്ല. ആ ദുരന്തത്തിന്റെ മറവിൽ തോട്ടപ്പള്ളിയിൽ നിന്നും അനധികൃതമായി കരിമണൽ കടത്തുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. ഇന്ന് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ കടത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയ പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം പോകുമ്പോൾ മാധ്യമ ശ്രദ്ധ മുഴുവൻ വയനാട്ടിലേക്ക് തിരിഞ്ഞ ഈ സമയത്ത് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ കടത്തുകയാണ്. ഇന്ന് ലോറികളിൽ അത് കയറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങിയിരിക്കുന്നു. തോട്ടപ്പള്ളിയിൽ കരിമണൽ കടത്തുന്നതിന് മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ സർക്കാരും പറയുന്ന കാരണം, തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുമ്പിൽ മണലടിഞ്ഞാൽ ആ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും കുട്ടനാട് നിന്ന് വരുന്ന വെള്ളം കടലിലേക്ക് പോകാൻ തടസ്സമുണ്ടോ എന്നാണ്. ആ തടസ്സം നീക്കുവാനായി ഈ വർഷം ജൂൺ മാസത്തിന് മുമ്പായി തന്നെ 24 ലക്ഷം രൂപ മുടക്കി സർക്കാർ തന്നെ ടെൻഡർ ചെയ്ത് ആ തോട്ടപ്പള്ളി സ്പിൽവേയുടെ പൊഴിമുഖം തുറന്നു കഴിഞ്ഞു. എന്നിട്ടും ആ പേര് പറഞ്ഞ് ഇവിടുത്തെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഏതാനും ചെറിയ കാര്യങ്ങളിൽ കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ കരിമണൽ കടത്ത് പുനരാരംഭിച്ചിരിക്കുകയാണ്. പൊതുസമൂഹം ഉണരണം. ഇത് വലിയൊരു ദുരന്തത്തിലെ ഒന്ന്, സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ സ്വത്ത് ഇവിടെ കൊള്ളയടിക്കപ്പെടുകയാണ്. രണ്ട്, തീരദേശം ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിപത്തിനെതിരെ കേരള സമൂഹത്തിന്റെ പൊതുമനസ്സ് ഉണരണം. മാധ്യമപ്രവർത്തകർ ഇത് ഗൗരവമായി എടുക്കണം. അവിടെ ഇന്ന് ഈ കരിമണൽ കടത്ത് തടയാൻ, ലോറി തടയാനെത്തിയ സാധാരണക്കാരായ പ്രദേശവാസികളായ പാവപ്പെട്ടവരെ അറസ്റ്റ് ചെയ്ത് അമ്പലപ്പുഴ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ പൊതുസമൂഹത്തിന്റെ പ്രതികരണമുണ്ടാകണം, മാധ്യമങ്ങളുടെ ശ്രദ്ധ പതിയണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം വെറുതെ വിടാൻ ഉദ്ദേശമില്ല. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് ഈ വിഷയം അടുത്തയാഴ്ച കൊണ്ടുവരും. ഇതിന്റെ അന്ത്യം വരെ, ഈ കൊള്ള അവസാനിക്കുന്ന വരെ നിയമപരമായ പോരാട്ടം തുടരും. നന്ദി, നമസ്കാരം.